Biju Menon, Methil Devika കേന്ദ്ര കഥാപാത്രങ്ങൾ. Kadha Innuvare ഫസ്റ്റ് ലുക്ക് എത്തി. ഓണം റിലീസായി എത്തുന്ന മേപ്പടിയാൻ എന്ന ചിത്രത്തിനു ശേഷം ദേശീയ അവാർഡ് ജേതാവായ Vishnu Mohan സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രമായ കഥ ഇന്നുവരെയുടെ ഫസ്റ്റ് ലുക്ക് മോഷൻ പോസ്റ്റർ പുറത്തിറങ്ങി. ബിജു മേനോൻ നായകനാകുന്ന ചിത്രത്തിൽ പ്രശസ്ത നർത്തകി Methil Devika പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നു. ആദ്യമായിട്ടാണ് Methil Devika ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. മലയാളികളുടെ പ്രിയതാരങ്ങളായ മമ്മൂട്ടി, പൃഥ്വിരാജ് സുകുമാരൻ, കുഞ്ചാക്കോ ബോബൻ, ഉണ്ണി മുകുന്ദൻ എന്നിവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് റിലീസ് ചെയ്തത്. ഓണം റിലീസിന് ഒരുങ്ങുന്ന ചിത്രത്തിൽ നിഖില വിമൽ, ഹക്കീം ഷാജഹാൻ, Anusree, അനു മോഹൻ, സിദ്ദിഖ്, രഞ്ജി പണിക്കർ, കോട്ടയം രമേശ്, കൃഷ്ണപ്രസാദ്, അപ്പുണ്ണി ശശി, കിഷോർ സത്യ, ജോർഡി പൂഞ്ഞാർ തുടങ്ങിയ പ്രമുഖരും അഭിനയിക്കുന്നു. Vishnu Mohan സ്റ്റോറീസിന്റെ ബാനറിൽ വിഷ്ണു മോഹനും ഒപ്പം ജോമോൻ ടി ജോൺ, ഷമീർ മുഹമ്മദ്, ഹാരിസ് ദേശം, അനീഷ് പി ബി, കൃഷ്ണമൂർത്തി എന്നിവർ ചേർന്നാണ് Kadha Innuvare നിർമ്മിക്കുന്നത്. ഛായാഗ്രാഹണം ജോമോൻ ടി ജോൺ, എഡിറ്റിംഗ് ഷമീർ മുഹമ്മദ്, സംഗീതം Ashwin Aryan, production controller Rinni Divakar, production designer Subhash Karun, costumes Irshad Cherukunnu, makeup Sudhi Surendran, project designer Vipin Kumar, V F X Coconut Bunch, sound design Tony Babu, stills Amal James, designs Illuminartist, promotions Tenji Media, P R O A S Dinesh, Athira Diljith.